ഇന്നൊരു സുപ്രധാനമായിട്ടുള്ള വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. നമ്മുടെ ഡൽഹി കലാപ കേസിൽ ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യം നിഷേധിച്ചു സുപ്രീം കോടതി. ഒരുപക്ഷെ നിങ്ങൾക്കറിയുമോന്നറിയില്ല, സുപ്രീം കോടതി ഒരുപാട് കാലങ്ങളായിട്ട്, ഇപ്പോൾ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ കാലം തൊട്ടുള്ള ഒരു കേസുകൾ, പല കേസുകളിലായിട്ട് പല തവണയായിട്ട് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യമായിരുന്നു ജാമ്യമാണ് നീതി എന്നുള്ളത്. അതായത് ഒരു കേസ് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് മുന്നിൽ ഒരു ജാമ്യാപേക്ഷ വരികയാണെന്നുണ്ടെങ്കിൽ ജാമ്യം കൊടുക്കുക എന്നുള്ളതാണ്. അത്രയും സീരിയസ് അല്ലെങ്കിൽ ജാമ്യം നിഷേധിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ള അത്രയും ഉറപ്പുള്ള ഒരു കാര്യത്തിൽ മാത്രമേ ജാമ്യം നിഷേധിക്കേണ്ടതുള്ളൂ എന്നുള്ളതും, ഇത്തരത്തിൽ ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രയൽ കോടതികൾ, വിചാരണ കോടതികൾ പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളതും സുപ്രീം കോടതി പല കേസുകളിലായിട്ട് അടിവരയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് റീസെൻ്റ്ലി ഇപ്പോൾ DY ചന്ദ്രചൂഡിൻ്റെ കാലത്താണെന്നുണ്ടെങ്കിലും ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ജാമ്യമാണ് നീതി എന്നുള്ളത്. അത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ജാമ്യമില്ലാതെ ഒരു അനന്തമായിട്ട് ഒരാളെ കസ്റ്റഡിയിൽ വെക്കുകയും ആ അവസാനം അയാളെ വിചാരണയ്ക്ക് ശേഷം അയാൾ വെറുതെ വിടുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അയാളെ എന്തിനാണ് കസ്റ്റഡിയിൽ വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വെച്ചിരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അയാൾക്കൊരു നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ജാമ്യം കൊടുക്കാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടെങ്കിൽ ജാമ്യം കൊടുക്കുക എന്നുള്ളതാണ് എല്ലാ കോടതികളും പറയാറുള്ളത്, മീൻസ് അപ്പെക്സ് കോടതികൾ പറയാറുള്ളത്. പലപ്പോഴും കീഴ്ക്കോടതികൾക്ക് അതിലൊരു ഭയമുള്ളത് കൊണ്ടൊക്കെ മറ്റു പല കേസുകളിലും അത്തരത്തിലുള്ള ജാമ്യം നിഷേധിക്കുമ്പോഴാണ് അത് ഈ പറയുന്ന സുപ്രീം കോടതി വരെ എത്തുന്നത്. അത്തരം സാഹചര്യങ്ങളിലാണ് ഇത്തരം നിരീക്ഷണങ്ങൾ കോടതി നടത്താറുള്ളത്. പിന്നെയും കേസുകൾ ജാമ്യം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് NDPS, അതായത് ഈ പറയുന്ന നാർക്കോട്ടിക്സ് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കേസുകളിലാണ് ജാമ്യം നിഷേധിക്കുന്നതിന് ഒരു എന്താ പറയുക, ഒരു പ്രഥമ ദൃഷ്ട്യാ തന്നെ ജാമ്യം നിഷേധിക്കാനുള്ള വകുപ്പ് അതിലുണ്ടായിരിക്കും. എങ്കിൽ പോലും അത്തരത്തിലുള്ള കേസുകളിൽ പോലും ജാമ്യം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് റീസെൻ്റായിട്ട് ജഡ്ജ്മെൻറ്റ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ എത്രയോ വർഷമായിട്ട്, ഇപ്പോൾ ഒരു 5 വർഷത്തിന് മുകളിലായെന്ന് തോന്നുന്നു, നമ്മൾ ഈ പറയുന്ന ഉമർ ഖാലിദിൻ്റെയും ഷർജീൽ ഇമാമിൻ്റെയും ജാമ്യ ഹർജികളുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ കേൾക്കാറുണ്ട്. പല കോടതികളിലായിട്ട് അവരിതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്, ഡൽഹി ഹൈക്കോടതിയായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതും വിചാരണ കോടതിയിൽ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇവിടെയൊക്കെ തന്നെയും കൃത്യമായിട്ട് ഈ കോടതികളൊക്കെ തന്നെയും ഈ ജഡ്ജിമാരെല്ലാവരും തന്നെയും ഈ പറയുന്ന 2 പേർക്ക് ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. പക്ഷേ സുപ്രീം കോടതിയായിരുന്നു അവരുടെ അവസാന തുരുത്ത്. അതിലെങ്കിലും ഒരു ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. എന്തിനധികം പറയുന്നു, എനിക്ക് തോന്നുന്നില്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഒരു കലാപ കേസിലെ ഒരു പ്രതിക്ക് വേണ്ടിയിട്ട് ന്യൂയോർക്കിൽ നിന്നൊരു മേയർ കത്തയക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോന്നോ, അല്ലെങ്കിൽ അവിടുത്തെ US Congress അംഗങ്ങൾ അല്ലെങ്കിൽ സെനറ്റ് അംഗങ്ങളൊക്കെ തന്നെയും ഉമർ ഖാലിദിന് കൃത്യമായിട്ടുള്ള വിചാരണ വേണം, നാച്ചുറൽ ജസ്റ്റിസ് നടപ്പാക്കണം, ജാമ്യം കൊടുക്കണം എന്നുള്ള തരത്തിലുള്ള രീതിയിൽ ആവശ്യപ്പെടുന്ന ഇത്രയധികം ആവശ്യങ്ങൾ വരുന്ന ഒരു പ്രതി ഇതിനു മുന്നേ എങ്ങാനും, മീൻസ് ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു പ്രതി ഇതിനു മുന്നേ എങ്ങാനും ഇന്ത്യൻ ജയിലിൽ കടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. എന്തായാലും അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കൊന്നും തന്നെ വഴങ്ങാതെ, അതല്ലെങ്കിൽ ഈ പറയുന്ന ജസ്റ്റിസ് VR Krishna Iyer, അതല്ലെങ്കിൽ അതിനുശേഷം വന്നിട്ടുള്ള പല ചീഫ് ജസ്റ്റിസുമാരും അടിവരയിട്ട് പറഞ്ഞിട്ടുള്ള ജാമ്യമാണ് നീതി എന്നുള്ള സാധനങ്ങൾക്കൊന്നും തന്നെയും വില കൽപ്പിക്കാതെ ഈ പറയുന്ന ഡൽഹി കലാപ കേസിലെ ഈ പ്രധാനപ്പെട്ട രണ്ട് പ്രതികൾക്കും ജാമ്യം നിഷേധിച്ചതിലൂടെ സുപ്രീം കോടതി അടിവരയിട്ട് വെക്കുന്ന കൃത്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. സുപ്രീം കോടതിക്ക് മുൻപാകെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമായിട്ടുള്ള വാദം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അതല്ലെങ്കിൽ ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ചോറ് തിന്നിട്ട്, അതായത് അവരെ പഠിപ്പിക്കാനുള്ള ചെലവ് അവർ പഠിക്കുന്ന ഉന്നത സ്ഥാപനങ്ങൾ, JNU ആവട്ടെ, ഡൽഹി യൂണിവേഴ്സിറ്റി ആവട്ടെ, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ, ഇവിടെയൊക്കെ തന്നെ പഠിച്ചിട്ട് ഇന്ത്യ വിരുദ്ധതയ്ക്ക് ചൂട്ടുപിടിക്കുന്ന ഇവർക്കൊന്നും ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നിട്ടുള്ള ക്ലിയർ കട്ട് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണ് സോളിസിറ്റർ ജനറൽ അല്ലെങ്കിൽ അഡീഷണൽ സോളിസിറ്റർ ജനറലൊക്കെ തന്നെയും നടത്തിയിട്ടുള്ളത്. എവിടെ? സുപ്രീം കോടതിയിൽ. അതേ വാദങ്ങൾ കേട്ടുകൊണ്ടാണ് സുപ്രീം കോടതി ഇവർക്ക് ജാമ്യം നിഷേധിച്ചിട്ടുള്ളത്. സമ്മർദ്ദങ്ങളൊക്കെ അന്താരാഷ്ട്ര തലത്തിലൊക്കെ സമ്മർദ്ദങ്ങൾ ചെലുത്തിയിട്ടും ആ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഈ പറയുന്ന രണ്ടുപേരെയും അകത്തിടാൻ തന്നെ സുപ്രീം കോടതി തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇതൊരു കീഴ്വഴക്കം കൂടെ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് വെറുതെ ചെന്നിട്ട് ജാമ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കേസ് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് എല്ലാം പൊടി തട്ടി ഊരി പോരാം എന്ന് വിചാരിച്ചിരിക്കുന്നവർക്കുള്ളൊരു അടി കൂടിയാണ്. ഒരുപാട് ആളുകൾ സുപ്രീം കോടതിയിൽ UAPA കേസുമായിട്ട് ബന്ധപ്പെട്ട് ജാമ്യം തേടി നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ തന്നെയും ഈ പറയുന്ന ഈ ഒരു കേസിൻ്റെ ഓർഡർ ഒരു പ്രീസിഡൻ്റായിട്ട് മാറും. അവർക്കൊക്കെ തന്നെയും ജാമ്യം നിഷേധിക്കാൻ ഇതൊരു കാരണമായി മാറും എന്നുള്ളതാണ്. കേസിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ ജഡ്ജ്മെൻറ്റ്, ഈ ഒരു ഓർഡർ വന്ന് ഒരു വർഷത്തിന് ശേഷം വീണ്ടും ഇവർക്ക് ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഏഷ്യാനെറ്റ് ന്യൂസിലായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത കണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസിലെ ആ മാധ്യമ പ്രവർത്തകൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ ഏറ്റവും എന്താ പറയുക, ആരെയും വിശ്വാസമില്ല, ഈ സിസ്റ്റത്തിൽ വിശ്വാസമില്ല. സാധാരണഗതിയിൽ ഈ സിസ്റ്റത്തിൽ വിശ്വാസമുള്ള ആളുകളെ കണ്ടിട്ടുള്ളത് മാവോയിസ്റ്റുകൾ, നക്സൽ, ആ ടീമാണ് നമ്മുടെ ഈ സിസ്റ്റത്തിൽ വിശ്വാസമില്ല എന്നുള്ള നിലയ്ക്ക് നിൽക്കുക. സുപ്രീം കോടതി ഈ വിഷയത്തിൽ വാദങ്ങൾ കേട്ടു. ഈ പറയുന്ന എന്താ പറയുക, ഷർജീൽ ഇമാമിനും ഉമർ ഖാലിദിനും ഹാജരായിട്ടുള്ള കൊലകൊമ്പന്മാരായിട്ടുള്ള വക്കീലന്മാരുടെ വാദങ്ങൾ കേട്ടതിന് ശേഷം, കേന്ദ്ര സർക്കാരിനെയും കേട്ടതിന് ശേഷം ജാമ്യം നിഷേധിക്കുകയാണ്. അവർക്ക് ഈ പറയുന്ന കലാപവുമായി ബന്ധപ്പെട്ട് അവർക്ക് കൃത്യമായിട്ട് പങ്കുള്ളതുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ ഇതിന് തെളിവുണ്ട് എന്നുള്ളതിൻ്റെ പുറത്താണ് ജാമ്യം നിഷേധിക്കുന്നത്. നമുക്ക് ആരെങ്കിലും കൊണ്ട് പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടിടാൻ പറ്റില്ല. അയാൾക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട് എന്നുള്ളത് നമുക്ക് കോടതിയെ ബോധിപ്പിക്കണം. അതല്ലെങ്കിൽ ആൾ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്നാണോ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നത് അന്നാൾ പുറത്താണ്. തെളിവില്ല, പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല എന്നുണ്ടെങ്കിൽ. ഈ വിഷയത്തിൽ ട്രയൽ കോടതികളിലെല്ലാം തന്നെയും ഈ തെളിവുണ്ട് എന്നുള്ള നിലയ്ക്ക് ജാമ്യം നിഷേധിച്ചു. അവസാനം ഇന്ത്യയുടെ പരമോന്നത കോടതിയും ഈ പറയുന്ന തെളിവുകളുണ്ട് എന്നുള്ളതിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റോട് കൂടി തന്നെയാണ് ജാമ്യം നിഷേധിച്ചത്. എന്നിട്ടും ഏഷ്യാനെറ്റ് ന്യൂസിൽ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് വാർത്ത വായിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി ഏറ്റവും മോശം രീതിയിലാണ് ആ പറയുന്ന ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇവിടെ എന്തോ ഇല്ലാത്തത് സംഭവിച്ചു എന്നുള്ള നിലയ്ക്ക്, അതല്ലെങ്കിൽ ചെയ്യാത്ത കുറ്റത്തിന് ഷർജീൽ ഇമാമും ഉമർ ഖാലിദും അകത്ത് കിടക്കുന്നു എന്നുള്ള നിലയ്ക്ക് അയാളുടെ മനോവേദന നമുക്ക് താങ്ങാൻ പറ്റില്ല. ഇവനൊക്കെ വാർത്ത വായിക്കുക എന്നുള്ളതാണ് ഇവൻ്റെയൊക്കെ പണി, അതിനാണ് ഇവന് ശമ്പളം കൊടുക്കുന്നത്. അതെടുക്കുക.
അല്ലാതെ ഇവൻ്റെ ഈ പറയുന്ന രാഷ്ട്രീയം കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ടോ ഇവൻ്റെ മനോവേദനകൾ പറയാൻ വേണ്ടിയിട്ടോ അല്ല. നമ്മൾ വാർത്ത കാണാൻ വേണ്ടിയിട്ടാണല്ലോ ന്യൂസ് ചാനൽ വെക്കുന്നത്. അവൻ ഒപ്പീനിയൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഇതിനി അങ്ങനെയാവും ഇങ്ങനെയാവും, ഏങ്ങലടിച്ച് കരയുന്നില്ല എന്നേ ഉള്ളൂ. എന്നാൽ കരച്ചിലിൻ്റെ വക്കത്തെത്തിയിട്ടുണ്ട്. ആ രീതിക്കാണ് ആ മാന്യദേഹം ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തകർക്ക് ശരിക്കും അവർക്കെതിരെയാണ് ആദ്യം UAP ഇടേണ്ടത്. അതായത് ഈ നാട്ടിൽ ഇത് വാർത്ത കാണുന്നവരെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ ഇവിടെ ഒരു ഭീതിയിൽ ജീവിക്കുന്ന ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എന്താ വിചാരിക്കുക, ഓ സുപ്രീം കോടതിയിൽ ഇനി രക്ഷയില്ല എന്നുള്ളത്. ഈ കേസുകൾക്ക് ഈ പറയുന്ന അവർക്ക് മുന്നിലെത്തുന്ന ഫാക്സുകൾ വെച്ചിട്ട് അവർ നിയമത്തെ ഇഴകീറി പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ജഡ്ജ്മെന്റുകളിലേക്കും ഓർഡറുകളിലേക്കും എത്തുന്നത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത മാധ്യമപ്രവർത്തകർക്ക് എന്ത് ഉത്തരവാദിത്തമാണ് അവർക്ക് ഈ സമൂഹത്തിനോടുള്ളത് എന്നുള്ളത് ചോദിച്ചു പോവുകയാണ്. അത്രയും മോശപ്പെട്ട രീതിയിലാണ് ഒരു റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ലീഗൽ ന്യൂസുകൾ അതല്ലെങ്കിൽ കോടതികളിൽ നടക്കുന്ന നടപടിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ മലയാളത്തിലെ മാധ്യമങ്ങൾ പക്കാ മോശമാണ്. അത് നമ്മൾ ഏത് കേസ് എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവും. ഏത് ലീഗൽ ജഡ്ജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കേസ് നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മാധ്യമ റിപ്പോർട്ട് നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, വളരെ മോശമാണ്. ഇവർക്കൊന്നും തന്നെ നിയമമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പുലബന്ധമുള്ള ആരെങ്കിലും ഇവരുടെയൊക്കെ ഡെസ്കിൽ ഇരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അല്ല, ചിന്താമണി കൊലക്കേസും നരസിംഹമൊക്കെ കണ്ടിട്ടാണ് ഇവർ കോടതിയിലെ നടപടിക്രമങ്ങളെന്ന് കരുതുന്നത് പോലെയാണ്. ആ ദിലീപിൻ്റെ കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന ഇപ്പം ലാസ്റ്റ് നടന്നിട്ടുള്ള സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കേസുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇനി എന്തൊക്കെ കേസ്, അയോധ്യ വേർഡിക്റ്റ് ആവട്ടെ, ഇലക്ട്രൽ ബോണ്ട് കേസാവട്ടെ, എന്ത് കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാധ്യമ പ്രവർത്തകർ നടത്തുന്ന ജൽപ്പനങ്ങളെന്ന് പറയുന്നത് അട്ടർ വേസ്റ്റ് സാധനമാണ്. നിങ്ങൾക്കൊന്നും തന്നെ ഒന്നും കിട്ടില്ല, കാണുന്ന കാഴ്ചക്കാരെ സംബന്ധിച്ച് ഒന്നും തന്നെ കിട്ടില്ല. ആ മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ആ ആങ്കർ ഏങ്ങലടിച്ച് കരയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ആ ഒരു കാര്യത്തിൽ. അപ്പോൾ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങളൊന്നിലും വിശ്വസിക്കേണ്ട, ജനങ്ങളിൽ വിശ്വസിക്കേണ്ട, ഇവിടുത്തെ ഡെമോക്രസിയിൽ വിശ്വസിക്കേണ്ട, എക്സിക്യൂട്ടീവിൽ വിശ്വസിക്കേണ്ട. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന ജുഡീഷ്യറിയെയും സംശയത്തിൻ്റെ നിഴലിലാക്കിക്കൊണ്ട് നടത്തുന്ന ഈ പരിപാടികൾ അത്ര ഗുണം ചെയ്യുമൊന്നുമില്ല. കാരണം നിങ്ങൾ നാളെ ആർട്ടിക്കിൾ 19(1)(a) കീഴിൽ ഈ പറയുന്ന ഞങ്ങൾക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചെല്ലാൻ പോകുന്നത് ഇതേ തിരുമേനിമാരുടെ മുമ്പിലാണ്. ഈ തിരുമേനിമാരാണ് നിങ്ങൾക്ക് നിന്ന നിപ്പിൽ ബാന്, കേന്ദ്ര സർക്കാർ വെച്ചിട്ടുള്ള ബാൻ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് ഇതേ തിരുമനസ്സുകളാണ്. അപ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇവർ ഒരു സുപ്രീം കോടതിയുടെ വേർഡിക്റ്റ് മോശമാണെന്നോ അതല്ലെങ്കിൽ അത് ശരിയായില്ല എന്നൊക്കെ ഇവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജനങ്ങൾക്ക് മുൻപിലേക്ക് പടച്ചു വിടുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. സോ കുറച്ചും കൂടിയൊക്കെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ഇതാക്കുക എന്നുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് പറയുന്നത് അത്രയും പഴക്കമുള്ള ഒരു ദൃശ്യമാധ്യമ രംഗത്തെ മുത്തശ്ശിയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് മലയാളത്തിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്ലാറ്റ്ഫോമിലൊക്കെ കയറിയിരുന്നിട്ട് ഇമാതിരി ശുദ്ധ അസംബന്ധം വിളിച്ചു പറയുക എന്ന് പറയുന്നത് ശരിയായില്ല. നിങ്ങൾ അവിടെ സുപ്രീം കോടതിയിൽ നടന്നുള്ള കാര്യം റിപ്പോർട്ട് ചെയ്യുക, ഇന്ന ഇന്നത് നടന്നു എന്ന് പറഞ്ഞ് പോവുക, അത്രേ ഉള്ളൂ. നിങ്ങളെ എങ്ങനെ അടിച്ച് കരയേണ്ട, അത് നിങ്ങൾ വീട്ടിൽ പോയി കരയുക, സ്റ്റുഡിയോ റൂമിലിരുന്ന് കരയാതിരിക്കുക. അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് വാർത്തയിലിരുന്ന് കരയാതിരിക്കുക. വാർത്താ അധിഷ്ഠിതമായിട്ട് നിങ്ങളൊരു പരിപാടി നടത്തുക, വല്ല കവർ സ്റ്റോറി പോലെയോ അതല്ലെങ്കിൽ വല്ലാത്തൊരു കഥ പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഥ പോലെ നടത്തിയിട്ട് നിങ്ങളിരുന്ന് കരയുക, അത് രസമുണ്ട്. പക്ഷേ ഈ വാർത്ത കാണാൻ നിൽക്കുന്ന പ്രേക്ഷകരെ വെറുതെ ക്ഷമ പരീക്ഷിക്കാൻ നിൽക്കരുത് എന്നുള്ളതാണ് ഇത് എനിക്ക് പ്രധാനമായിട്ട് ഈ വിഷയത്തിൽ പറയാനുണ്ടായ ഇതായിരുന്നു. എന്തായാലും ഉമർ ഖാലിദും ഷർജിൽ ഇമാമും ഒരു കൊല്ലം കൂടെ അകത്ത് കിടക്കും. അതിനുശേഷം ജാമ്യം കൊടുക്കണോ എന്നുള്ള കാര്യത്തിൽ വീണ്ടും അവർക്ക് ഹർജിയായിട്ട് പോകാം. അന്ന് ഈ പറയുന്ന മുന്തിയ തല തൊട്ടപ്പന്മാരായിട്ടുള്ള തലമൂത്ത വക്കീലന്മാരൊക്കെ ജീവിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അവരെയും കൊണ്ട് തന്നെ പോയിട്ട് ഒരു ജാമ്യാപേക്ഷ കൊടുക്കാം. ചിലപ്പോൾ ജാമ്യം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഒരു പ്രത്യേകം ഒരു ക്ലോസ് പറഞ്ഞൊരു ഓർഡർ ഇട്ടതുകൊണ്ട് ചിലപ്പോൾ ഒരു വർഷത്തിന് ശേഷം ജാമ്യം കൊടുത്തേക്കാം. തൽക്കാലം ഒരു വർഷം അകത്ത് കിടക്കുക എന്നുള്ളതാണ് ഇവർക്ക് പറഞ്ഞിട്ടുള്ള വിധി. ബാക്കിയുള്ള ഏകദേശം 4-ഓ 5-ഓ ആളുകൾക്ക് കൂടെയുള്ള പ്രതികൾക്കൊക്കെ തന്നെയും ജാമ്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്ന പോലെ ഇവർക്ക് ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഇൻവോൾവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് സുപ്രീം കോടതിക്ക് ചില ബോധ്യങ്ങളുണ്ട് എന്ന് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൽ വെറുതെ എന്താ പറയുക, തർക്കിച്ചിട്ടോ അതിന് വേണ്ടിയിട്ട് സമയം കളഞ്ഞിട്ടോ കാര്യമില്ല. കുറേ ഈ പിരിവൊക്കെ എടുക്കുന്ന പൈസ ഇങ്ങനെ സീനിയർ വക്കീലന്മാർക്ക് കൊടുത്ത് ചിലവാക്കാമെന്നുള്ളതിനപ്പുറം പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഉമർ ഖാലിദിനെ സംബന്ധിച്ചിടത്തോളം 5 പെങ്ങന്മാരെങ്ങാണ്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓരോ പെങ്ങന്മാരുടെ കല്യാണത്തിനും ഒരു 10-ഓ 15-ഓ ദിവസം വെച്ച് പരോൾ എടുത്തിട്ട് നാട്ടിലൊക്കെ ഇറങ്ങി വീട്ടുകാരെയൊക്കെ കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം 2 പെങ്ങന്മാരെ കല്യാണം കഴിഞ്ഞ് തോന്നുന്നു. അപ്പോൾ ഇനിയൊരു 3 തവണയും കൂടെ പരോൾ എടുക്കാനുള്ള പെങ്ങന്മാർ വീട്ടിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കല്യാണ സമയത്ത് പരോൾ എടുത്തിട്ട് നാട്ടിലിറങ്ങി നടക്കുക, ആൾക്കാരെയൊക്കെ കാണുക, സങ്കടങ്ങളൊക്കെ പറയുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇനി ഒരു കൊല്ലത്തിന് എന്തായാലും ജാമ്യത്തിനെ കുറിച്ച് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട.